ഹലോ ഗൈസ്, sugamo devi ഞെട്ടിക്കുന്ന ഒരു വഴിത്തിരിവ് തന്നെയോ വരാൻ പോകുന്നത്. അതേ പ്രേക്ഷകരെ, നമ്മുടെ മേരി തോമസ് ഈ നമ്മുടെ തേവർക്കാട്ട് കുടുംബം ചന്ദ്രോത്ത് കുടുംബത്തോട് ചെയ്യുന്ന എല്ലാ ദ്രോഹങ്ങളും കാണുന്നുണ്ടല്ലേ. അപ്പൊ തൻ്റെ മകളാണ് ഈ ചന്ദ്രോത്ത് കുടുംബത്തിന്റെ നാശത്തിന് പിന്നിലെന്ന് മേരി തോമസ് അറിയുമ്പോൾ ഉണ്ടാവുന്ന ഒരു വേദന അത് വളരെ ദയനീയം തന്നെയായിരുന്നു. നമ്മുടെ മേരി തോമസ് വല്ലാതെ അങ്ങാട് നെഞ്ചുരുക്കി വേദനിക്കുന്നൊക്കെയുണ്ട്. ഏറ്റവും ഒടുവിൽ ആ ഒരു തൻ്റെ താൻ കാരണം തൻ്റെ മകൾ കാരണം ഒരു കുടുംബവും അനാഥമാകാൻ പാടില്ല, വഴിയാധാരമാകാൻ പാടില്ല എന്ന് കരുതി നമ്മുടെ മേരി തോമസ് തനുജയുടെ അടുത്ത് വന്ന് പറയുകയാണ്, നീ എൻ്റെ മകളാണ്, ബലരാമൻ സാറിൻ്റെയും എൻ്റെയും മകളാണ്, ഞങ്ങൾക്ക് പണ്ട് പറ്റിയൊരു അബദ്ധത്തിൽ ഒരു തെറ്റ് പറ്റിയതാണ് നീ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മേരി തോമസ് വന്ന് വെളിപ്പെടുത്തുന്നുണ്ടേ. അപ്പൊ ഈ ഒരു രഹസ്യം, ഈ ഒരു സത്യം അറിയുമ്പോൾ നമ്മുടെ തനുജ ആദ്യം ഒന്ന് പതറുന്നൊക്കെയുണ്ട്, ഓ താനൊന്നും അറിയാതെയാണല്ലോ ചന്ദ്രോത്ത് കുടുംബത്തെ ദ്രോഹിക്കുന്നതെന്ന്. പിന്നീട് നമ്മുടെ തേവർക്കാട്ട് വന്ന് നമ്മുടെ ചന്ദ്രമതിയോട് ഈ ഒരു സത്യം ചോദിക്കുന്നുണ്ട്, ഞാൻ ബലരാമന്റെ മകൾ തന്നെയാണല്ലേ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ചന്ദ്രമതിയും ഒന്ന് പതറുന്നുണ്ട്. ചന്ദ്രമതി അറിഞ്ഞിട്ടുണ്ടെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ബലരാമന്റെ മകളാണ് നീ എന്നുള്ള കാര്യം നമ്മുടെ ചന്ദ്രമതി നേരിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ പിന്നീട് നമ്മുടെ ചന്ദ്രമതിയുടെ പതർച്ചയും കൂടി കാണുമ്പോൾ നമ്മുടെ തനുജയ്ക്ക് ഏകദേശം ഉറപ്പാകും താൻ ബലരാമന്റെ മകൾ തന്നെയാണെന്നുള്ളത്. പിന്നീട് നമ്മുടെ തനുജ നമ്മുടെ ചന്ദ്രോത്ത് കുടുംബത്തെ രക്ഷിക്കാൻ അവർക്ക് വേണ്ടി പൊരുതുന്ന ഒരു നിമിഷങ്ങൾ തന്നെ ആയിരിക്കട്ടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അവർക്ക് വേണ്ടി ഒരു വീട് കിട്ടാനും അവരുടെ വീട് തിരികെ പിടിക്കാനും നമ്മുടെ സിദ്ധാർത്ഥൻ സാറിനെയൊക്കെ പുറത്തിറക്കാനും വേണ്ടി നമ്മുടെ തനുജ മുന്നിട്ടിറക്കുന്ന, നമ്മുടെ ദേവികയ്ക്കൊപ്പം തനുജ നിൽക്കുന്ന ഒരു നിമിഷങ്ങളായിരിക്കാം നമുക്ക് കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും കാത്തിരുന്നതിനെ കാണാമല്ലോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.